ഞാൻ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ? എന്തുകൊണ്ട് അപ്പുച്ചേട്ടാ വിശേഷം? ഒരു ഓണപ്പങ്ക് തരാം, വാങ്ങിക്കാൻ പറ്റത്തില്ലല്ലോ, ഇവിടെ വെച്ചേട്ടെ.
ഞങ്ങൾക്കറിയാം സാറ് ഞങ്ങളെത്രയ്ക്ക് വരുമെന്ന്.
വരുമെന്നറിയാലോ?
കൈ വയ്യായിരുന്നുണ്ട്.
എന്തോ പറ്റി കൈക്ക്?
ഓപ്പറേഷൻ.
ബിൻസി ചേച്ചി പോയാലേ എൻ്റെ ഒരു പങ്ക് ഇവിടെ എത്തണമല്ലോ അല്ലേ?
മോൻ ഞങ്ങളെ മറക്കത്തില്ലെന്ന് ഞാൻ പറഞ്ഞു.
കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിലും കൂടുതൽ ചാക്കാണ് നമ്മൾ ഈ പ്രാവശ്യം വാങ്ങിച്ചിട്ടുള്ളത്. അപ്പം കിറ്റ് കൊടുക്കൽ മൂന്നാം ദിനത്തിലാണ് കേട്ടോ ഇന്നുള്ളത്. ഇത് ഈ വീട് നിങ്ങൾക്കറിയാവോ? കുറച്ചാൾ മുമ്പ് നമ്മൾ ഇവരുടെ അവസ്ഥ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചായിരുന്നേ. അപ്പം ഇന്ന് അവർക്കൊരു വീടുണ്ട്. വീട്ടിൽ കുറച്ച് ഫർണിച്ചറും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തു. അപ്പോൾ ഇനി അല്പം വിശ്രമിക്കാം. നല്ല അടിപൊളി ഒരു സ്ഥലം കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കിറ്റിൻ്റെ പരിപാടി ഇങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ കൊല്ലം ജില്ലയിലാണ് കേട്ടോ. ദേ നമ്മുടെ ഈ ബാക്കിലെ ഡിക്കിയിലും അതുപോലെ തന്നെ ദേ ഈ സൈഡിലും, നമ്മുടെ ഈ സൈഡിലും നമ്മൾ അട്ടിയിട്ട് വണ്ടിക്കകത്ത് എന്തുമാത്രം കിറ്റ് കയറ്റാവോ അത് നമ്മൾ കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൊല്ലം ജില്ലയിൽ നമ്മൾ അത്യാവശ്യം ലിസ്റ്റ് ചെയ്തിട്ടുള്ള വീടുകളിലൊക്കെ നമ്മുടെ കിറ്റ് കൊടുത്തു. ഇനിയിപ്പോൾ നമ്മൾ കൊടുക്കുന്നതെന്ന് പറയുമ്പം ആലപ്പുഴ പിന്നെ പത്തനംതിട്ട ജില്ലകളുടെ കുറച്ച് ഭാഗങ്ങളുണ്ട്. അപ്പോൾ അവിടെയുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം വിജയകരമായിട്ട് നമ്മൾ കിറ്റുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലൂടെ പറഞ്ഞ പോലെ തന്നെ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള മിക്കവാറും സാധനങ്ങളൊക്കെ ഉൾപ്പെടുത്തിയാണ് നമ്മൾ കിറ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് നമ്മുടെ കൊല്ലകയിൽ നമ്മുടെ അപ്പുചേട്ടൻ്റെ വീട്ടിൽ പോയി. അപ്പുചേട്ടൻ കുറച്ചധികം വർഷക്കാലമായിട്ട് തളർന്നു കിടക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി. എന്തുകൊണ്ട് അപ്പുചേട്ടാ വിശേഷം? ഒരു ഓണത്തിൻ്റെ ഒരു കഴിഞ്ഞ പ്രാവശ്യം കൊണ്ട് തന്നില്ലായിരുന്നോ? ഈ പ്രാവശ്യം ഓണത്തിൻ്റെ ഒരു ചാക്ക് തരാൻ വന്നേ. സുഖമായിട്ടിരിക്കുന്നോ?
എനിക്ക് വയ്യ.
ഹോസ്പിറ്റലൊക്കെ ആയിരുന്നോ?
പോയില്ല, ബുദ്ധിമുട്ട് വന്നപ്പോൾ എല്ലാവർക്കും പനി കൂടി പോയില്ല.
ഇടയ്ക്കൊന്ന് വിളിച്ചായിരുന്നല്ലോ എന്നെ.
വിളിച്ചാൽ ബുക്കിംഗ് ആയിരുന്നു.
ഇവിടെയോ? ഒരു ഓണപ്പങ്ക് തരാം, വാങ്ങിക്കാൻ പറ്റത്തില്ലല്ലോ, ഇവിടെ വെച്ചേട്ടെ.
ആ.
ഇതിപ്പോൾ ഞാനിങ്ങോട്ട് വന്നപ്പോൾ ഒരാൾ എന്നെ ഏൽപ്പിച്ചാ, ഒരു പമ്പിൽ കയറിയപ്പോഴേ സനി പോകുന്ന ആർക്കെങ്കിലും കൊടുക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ അപ്പുചേട്ടനങ്ങ് അന്നേ ഉള്ളൂ കേട്ടോ. പോയിട്ട് വരട്ടെ. അപ്പുചേട്ടൻ വിളിച്ചു, ഞാൻ ഇടയ്ക്ക് വരാം കേട്ടോ. ഇപ്പം ഞങ്ങൾ ശ്യാംലാലേട്ടൻ്റെ വീട്ടിൽ വന്നിട്ട് ശ്യാംലാലേട്ടന് കിറ്റും കാര്യങ്ങളെല്ലാം കൊടുത്ത് അവിടെ നിൽക്കുമ്പം ഒരു വലിയൊരു വിശേഷം ഉണ്ടായി. നമ്മുടെ വീഡിയോ കാണുന്ന ഒരാൾ സ്ഥിരമായിട്ട് ശ്യാംലാലേട്ടനെ സഹായിക്കുന്നുണ്ട്. മാത്രമല്ല അദ്ദേഹം ഒരു പുതിയൊരു മിഷൻ, തയ്യൽ മിഷൻ ആ ചേച്ചിക്ക് വാങ്ങിച്ചു കൊടുത്തു. അതും വളരെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഈ ഇരിക്കുന്ന കിറ്റുകളൊക്കെ ഇനിയിപ്പം നമ്മൾ ഈ ഒരു കൊല്ലം ജില്ലയിൽ കൊടുത്തു തീർത്തിട്ട് അടുത്ത ദിവസം ഇനി ആലപ്പുഴ ജില്ലയിലേക്ക് പ്രവേശിക്കും. ഇപ്പം നിൽക്കുന്നതെന്ന് പറയുമ്പോൾ ഓച്ചിറയിലാണ് കേട്ടോ. നമ്മുടെ ചേച്ചിമാരെ കാണാൻ വേണ്ടി വന്നതാണേ. ഞങ്ങൾ വഴിയൊക്കെ തെറ്റിപ്പോയി. ഇതുവരെ എൻ്റെ ഇത് പിടിച്ച ചുമന്നുകൊണ്ട് വന്നതെന്ന് പറഞ്ഞ എൻ്റെ സുഹൃത്താണേ. ഇവിടെ വെച്ചിട്ടാണ് ഞാൻ ചാക്ക് വാങ്ങിച്ചത്. അപ്പോൾ അത്രയും കിലോമീറ്റർ ഉണ്ടായിരുന്നേ. ആരാന്ന് മനസ്സിലായോ? കാണാൻ പറ്റുന്നുണ്ടോ എന്നെ?
മെനിഞ്ഞാന്ന് പറഞ്ഞേ ഉള്ളൂ വരുമെന്നല്ലേ? എന്റെ ഒരു ചേച്ചി എന്തി വാ. ആണോ? കടയിൽ പോയി ഇരിക്കത്തില്ലേ ഇപ്പം? കടയിൽ പോയി ഇരിക്കത്തില്ലേ? ഞാൻ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ? പ്രതീക്ഷിച്ചു. ചേച്ചി എന്തുണ്ട് വിശേഷം?
ഞങ്ങൾക്ക് അറിയാം സാറ് ഞങ്ങളെ തിരക്കി വരുമെന്ന്.
വരുമെന്നറിയാലോ?
കൈ വയ്യായിരുന്നുണ്ട്.
എന്തോ പറ്റി കൈക്ക്?
ഓപ്പറേഷൻ ചെയ്യിച്ച് ഇന്ന് 21 ദിവസമായതേ ഉള്ളൂ. വേദന വന്നതാ.
ഓപ്പറേഷൻ ചെയ്തോ കയ്യില്?
ആ, ഇപ്പം വയ്യ, അങ്ങ് ദേഹം കുഴച്ചിലും ശരീരം കുഴച്ചിലും കിടന്നു ഇതുവരെ.
ആണോ?
ശരീരം കുഴച്ചിലും തല കൊണ്ട്.
അപ്പൊ കുറച്ച് പേർക്കൊക്കെ ഓണച്ചാക്കൊക്കെ കൊടുത്തോണ്ട് വരുവാ. അപ്പം ഞാൻ ആദ്യം ലിസ്റ്റ് ചെയ്തതിനകത്ത് നിങ്ങളെ ഉൾപ്പെടുത്താതിരിക്കുമോ ഞാൻ കേട്ടോ. എന്നാ പോയിട്ട് വരട്ടെ. കടയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വിളിക്കണം എന്നെ കേട്ടോ. പോയിട്ട് വരാം കേട്ടോ. ഞങ്ങൾ രാവിലെ തന്നെ KM ഷോപ്പിൽ പോയിട്ട് കിറ്റുകൾ കളക്ട് ചെയ്തു. KM shop എന്ന് പറഞ്ഞ സ്ഥാപനമുള്ള സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ ചൂളത്തരം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. അവർക്ക് ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട് ഓണത്തിന്. നമ്മൾ അവിടെ നിന്നാണ് ഈ കിറ്റുകൾ കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്തിട്ടുള്ളത്. ഇനി സംസാരിച്ചിരിക്കാൻ സമയമില്ല. ഇനി ഇത് കൊടുത്തു തീർക്കാൻ കുറേ വീടുകളുണ്ട് കേട്ടോ.